ഇത്തവണ തിരുവനന്തപുരത്ത് BJP NDA വിജയിക്കും. NDA വിജയിക്കുമെന്ന് മാത്രമല്ല, ഈ വിജയം കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ വളരെ വലിയൊരു വ്യത്യാസമുണ്ടാക്കും കേരളത്തിൽ. എന്നാൽ സിറ്റിംഗ് MPയെ ഞങ്ങൾക്ക് മടുത്തു കഴിഞ്ഞു. അങ്ങനെയുള്ള UDF പ്രവർത്തകർ ഒരുപാട് വോട്ട് ചെയ്തിട്ടില്ല. സിറ്റിംഗ് MPയോട് ഉള്ള കേരളത്തിലെ സിറ്റിംഗ് സിസ്റ്റത്തോടുള്ള വിയോജിപ്പാണ്. തിരുവനന്തപുരം മണ്ഡലത്തിൽ നല്ല ചിട്ടയായ പ്രവർത്തനം BJP NDA പ്രവർത്തകർ നടത്തിയിട്ടുണ്ട്. അതിലുപരി പുതിയ ഇതുവരെ നാളിതുവരെയും BJPക്ക് റീച്ച് ചെയ്യാൻ സാധിക്കാത്ത മേഖലകളിൽ നിന്നുള്ള വ്യത്യസ്ത വിഭാഗത്തിൽപ്പെട്ട ജനങ്ങൾ BJP NDAയുടെ വിജയത്തിന് വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്. നരേന്ദ്രമോദി ഗവൺമെൻറ് വീണ്ടും അധികാരത്തിൽ വരും എന്നുള്ള ശുഭപ്രതീക്ഷയും ആ ഗവൺമെൻറ്റും അതോടൊപ്പം തന്നെ അതിൽ രാജീവ് ചന്ദ്രശേഖറും ഉണ്ടായിരുന്നാൽ തിരുവനന്തപുരത്തിൻ്റെ എല്ലാ സാധ്യതകളും പ്രയോജനപ്പെടുന്നതിലൂടെ സമൂഹത്തിനും ഇവിടെ ജീവിക്കുന്ന അല്ലെങ്കിൽ തിരുവനന്തപുരവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാവർക്കും അതിൻ്റെ പ്രയോജനം ഉണ്ടാകുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് വിവിധ മേഖലകളിൽ തൊഴിലാളികളായിക്കോട്ടെ, മറ്റ് മേഖലയിൽ പ്രവർത്തിക്കുന്നവരായിക്കോട്ടെ, വിദ്യാർത്ഥികളായിക്കോട്ടെ, വനിതകളായിക്കോട്ടെ, അവരൊക്കെ തന്നെ NDA നടത്തിയതുപോലെ തന്നെ അവരുടേതായ മേഖലയിൽ വ്യത്യസ്തമായ പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. അവരൊക്കെ തന്നെ BJP എന്ന രാഷ്ട്രീയ പാർട്ടിയെ പുരോഗതിയിലേക്ക് എത്തുവാനുള്ള ഒരു വാഹനമായിട്ടാണ് അവർ കണ്ടത്. ഇവരിൽ പലരും BJP പ്രവർത്തകരല്ല. അവർ നാളെ BJP ആകാൻ, എല്ലാവരും BJP ആകാനുള്ള സാധ്യതയുമില്ല. പക്ഷേ നരേന്ദ്രമോദി ഗവൺമെൻറ് അധികാരത്തിൽ വരുമ്പോൾ ആ 400 സീറ്റിൽ ഒരു സീറ്റ് തിരുവനന്തപുരത്തുണ്ടാകണം എന്നുള്ള ഒരു പ്രതീക്ഷ അവർക്കുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കാൻ സാധിക്കും.
ഈ കഴിഞ്ഞകാല ചരിത്രം നോക്കിയാൽ തിരുവനന്തപുരത്ത് 7 നിയമസഭാ മണ്ഡലങ്ങളിൽ 3 എണ്ണത്തിൽ, അതായത് Parassala, Kovalam, Neyyattinkara, BJP voting നിലവാരത്തിലെങ്കിലും BJP വളരെ ദുർബലമാണ്. ഈ മണ്ഡലങ്ങളിൽ നിന്നാണ് കഴിഞ്ഞ തവണ ശശി തരൂർ വൻ ഭൂരിപക്ഷം നേടിയത്. അപ്പോൾ ഈ ഒരു ഭൂരിപക്ഷം, ഈ ഒരു മാർജിൻ മറികടക്കാനുള്ള എന്ത് തന്ത്രങ്ങളാണ് BJP ആവിഷ്കരിച്ചത്?
അല്ല, വോട്ടിംഗ് നിലവാരത്തിൽ BJP അവിടെയൊക്കെ ദുർബലമാണ് എന്ന വാദഗതിയോട് എനിക്ക് യോജിപ്പില്ല. ഞങ്ങൾക്കിപ്പോൾ നഗരമേഖലയിൽ 50,000 വോട്ട് ഒക്കെ കിട്ടിയ മണ്ഡലങ്ങളാണുള്ളത്. കഴക്കൂട്ടമായിക്കോട്ടെ, വട്ടിയൂർക്കാവായിക്കോട്ടെ, 50,000 വോട്ടിൻ്റെ അടുത്താണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. എന്നാൽ ഈ താങ്കൾ നേരത്തെ പറഞ്ഞ മണ്ഡലങ്ങളിലൊക്കെ തന്നെ ഞങ്ങൾക്ക് 40,000 42,000 വോട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതീവ ദുർബലമാണ് എന്നുള്ള വാദഗതിയോട് ഞാൻ യോജിക്കുന്നില്ല. എന്നാൽ ആ മണ്ഡലങ്ങളിൽ UDFന് വലിയൊരു മുന്നേറ്റം നടത്താൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ നഗരമണ്ഡലങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ 8,000 9,000 വോട്ടിൻ്റെ വ്യത്യാസമേ ആ മണ്ഡലങ്ങൾ BJPക്കുള്ളൂ. അപ്പോൾ BJPയുടെ അടിത്തറ ഭദ്രമാണ്, ശക്തമാണ്. പക്ഷേ അവിടെ ഒരു മൈനോറിറ്റി കൺസോൾട്ടേഷൻ പല ഭാഗത്തും വന്നപ്പോഴേക്കും ഞങ്ങളുടെ തൊട്ട് മുമ്പിൽ നിൽക്കുന്നവർക്ക് ബഹുദൂരം മുന്നിൽ പോകാൻ സാധിച്ചു. അതോടൊപ്പം തന്നെ LDF ഒരു ക്രോസ് വോട്ടിംഗ് പാറ്റേൺ ആയിരുന്നു കഴിഞ്ഞത്. LDFൻ്റെ ഭാഗത്തുനിന്ന് UDF വിജയിച്ചോട്ടെ, BJP വിജയിക്കരുത് എന്നുള്ള തരത്തിലുള്ള ഒരു പ്ലാൻഡ് ആയിട്ടുള്ള എഫർട്ട് ഉണ്ടായിരുന്നു. അങ്ങനെയാണ് UDFന് വളരെ വലിയ ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചത്. അത് അവരുടെ അടിസ്ഥാന വോട്ടൊന്നുമല്ല. മാത്രമല്ല, ഈ MP കഴിഞ്ഞ 15 വർഷം കൊണ്ടുള്ള MP ജനങ്ങളെ കബളിപ്പിക്കുകയായിരുന്നു എന്നുള്ള ഒരു ചിന്ത പൊതുസമൂഹത്തിന് മാത്രമല്ല കോൺഗ്രസിൻ്റെ UDFൻ്റെ പ്രവർത്തകർക്ക് തന്നെ കാര്യമായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പല സ്ഥലങ്ങളിലും UDFൻ്റെ സ്ഥാനാർത്ഥി പര്യടനം ഉൾപ്പെടെ ആ പാർട്ടിയുടെ പ്രവർത്തകർ തന്നെ ഇടപെട്ട് അലങ്കോലമാക്കുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. MPയുമായി ഞങ്ങൾ സഹകരിക്കാൻ സാധിക്കില്ല. ഇതൊക്കെ തന്നെ UDFൻ്റെ വോട്ട് ബാങ്കിൽ വളരെ വലിയൊരു ചോർച്ച ഉണ്ടാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ 10 വർഷം കൊണ്ട് നരേന്ദ്രമോദി ഗവൺമെൻറ്റിൽ നിന്നും ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ, കേന്ദ്ര ഗവൺമെൻറ്റിലെ മന്ത്രിമാരും നേതൃത്വവുമൊക്കെ തന്നെ ഒരു രൂപ പോലും ധൂർത്തടിക്കാതെ അഴിമതി കാട്ടാതെ ആ പണമൊക്കെ തന്നെ ഈ രാജ്യത്തെ ജനങ്ങളുടെ, സാധാരണക്കാരായ പാറശാലയും നെയ്യാറ്റിൻകരയും കോവളത്തുമൊക്കെയുള്ള ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടിയാണ് വിനിയോഗിക്കുന്നത് എന്നുള്ളൊരു ചിന്താഗതി ജനങ്ങളുടെ ഇടയിൽ ഉരുത്തിരിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് LDFൻ്റെയും UDFൻ്റെയും പ്രവർത്തകർ ഉൾപ്പെടെ പതിനായിരക്കണക്കിന് വോട്ട് NDAക്ക് അനുകൂലമായി ചെയ്യുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
ഈ ന്യൂനപക്ഷ കേന്ദ്രീകരണമാണ് കഴിഞ്ഞ തവണ ശശി തരൂരിനെ വിജയിപ്പിച്ചതെന്ന് പറയാറുണ്ട്. പ്രത്യേകിച്ച് ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങളും അതേപോലെ തന്നെ മുസ്ലിം ന്യൂനപക്ഷങ്ങളും. അങ്ങനെയുള്ളൊരു ന്യൂനപക്ഷ കേന്ദ്രീകരണത്തിനെ തടയിടാൻ ഇത്തവണ BJPക്ക് കഴിഞ്ഞിട്ടുണ്ടോ?
അതായത് സംഘടിതമായി ന്യൂനപക്ഷ സമൂഹത്തിൽപ്പെട്ട ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന ചിലർ BJP അവിടേക്ക് കടന്നു ചെല്ലരുത് എന്ന് ആഗ്രഹിക്കുന്ന തരത്തിലുള്ളൊരു പ്രവർത്തനം കാലാകാലങ്ങളിൽ നടത്തിക്കൊണ്ടുവരികയാണ്. എന്നാൽ BJPക്ക് ഒരു വോട്ടുമില്ലാത്ത ബൂത്തുകൾ ഉൾപ്പെടെ, പ്രത്യേകിച്ച് ന്യൂനപക്ഷ കേന്ദ്രീകൃത ബൂത്തുകളിൽ ഉൾപ്പെടെ കഴിഞ്ഞ കുറേ കാലമായി 2-3 വർഷമായി ഞങ്ങൾ നടത്തുന്ന ചിട്ടായ ഒരു പ്രവർത്തനമുണ്ട്. അതായത് ആരൊക്കെ BJPയുമായി ബന്ധപ്പെടരുത് എന്ന് പറഞ്ഞാലും ജനങ്ങൾ അതിനെ മറികടക്കുന്നൊരു മാനസികാവസ്ഥ അവർ ഉണ്ടാക്കിയെടുക്കുക. അതായത് അവരുടെ ദൈനംദിന ജീവിതത്തിൽ അവർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരം NDA ഗവൺമെൻറ്റിലൂടെ, നരേന്ദ്രമോദിയിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ എന്നും നരേന്ദ്രമോദി ഗവൺമെൻറ് അതിന് തയ്യാറാണെന്നും മറ്റു സംസ്ഥാനങ്ങളിലെ പ്രവർത്തനങ്ങൾ ഉദാഹരിച്ചുകൊണ്ട് ഞങ്ങൾ അവരുടെ ഇടയിൽ ഒരു 3 വർഷം കൊണ്ട് പ്രവർത്തിക്കുകയാണ്. അതിലൂടെ മുകൾത്തട്ടിൽ നിന്നും ആര് BJPക്കെതിരെ പറഞ്ഞാൽ അവിടെ സാധാരണക്കാരായ ജനങ്ങൾ വിശ്വസിക്കാത്ത ഒരു സാഹചര്യമുണ്ടായി. ഇത് BJPയെ ഏത് വിധേനയും തോൽപ്പിക്കണം എന്നൊരു ചിന്താഗതി ആ പ്രദേശങ്ങളിൽ ഇല്ലാതാകുന്നൊരു സാഹചര്യമുണ്ടായി. ഇത് അവിടെ ഒന്നുമില്ലാത്ത സ്ഥലത്ത് ഞങ്ങൾക്ക് വളരെ വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചു. അവിടെ എന്ത് കിട്ടിയാലും, എത്ര വോട്ട് കിട്ടിയാലും ഞങ്ങൾക്ക് ചിലപ്പോൾ ഞങ്ങൾ ലീഡ് ചെയ്യില്ലായിരിക്കാം, പക്ഷേ BJP പരാജയപ്പെടുത്തണം എന്നൊരു പകയോടുകൂടിയുള്ള സമീപനം തിരുവനന്തപുരം പാർലമെൻറ്റിൽ ഒരു സ്ഥലത്തും ഒരു വിഭാഗത്തിൽപ്പെട്ട ജനങ്ങളുടെ ഭാഗത്തുനിന്നും ഉണ്ടായില്ല. ആ ഒരു ചിന്താഗതി മാറ്റിയെടുക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൻ്റെ വിജയം. ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഈ മാനസികാവസ്ഥയിലേക്ക് കേരളം മുഴുവൻ എത്തിച്ചേർന്നാൽ, കേരളത്തിലെ പൊതുസമൂഹത്തെ എത്തിക്കാൻ സാധിച്ചാൽ BJP NDAക്ക് കേരളം ഭരിക്കാൻ സാധിക്കും.
BJPക്ക് സ്വാഭാവികമായും മുൻതൂക്കമുള്ള നഗരമേഖലകളിലാണ് വോട്ടിംഗ് ശതമാനം കുറഞ്ഞതെന്നും അതേപോലെ തന്നെ ന്യൂനപക്ഷ കേന്ദ്രീകൃത പ്രദേശങ്ങളിലൊക്കെ വോട്ടിംഗ് നന്നായി നടന്നു എന്നുള്ളൊരു വിലയിരുത്തലുണ്ട്. ഇതിനെക്കുറിച്ച് എന്താണ് താങ്കളുടെ അഭിപ്രായം?
അതായത് തങ്ങൾക്ക് BJPക്ക് വോട്ട് ചെയ്യാൻ താല്പര്യമില്ല. എന്നാൽ സിറ്റിംഗ് MPയെ ഞങ്ങൾക്ക് മടുത്തു കഴിഞ്ഞു. അങ്ങനെയുള്ള UDF പ്രവർത്തകർ ഒരുപാട് വോട്ട് ചെയ്തിട്ടില്ല.
അവർ BJP vote ചെയ്യില്ല. പക്ഷേ അവർക്ക് സിറ്റിംഗ് MP അവർ മടുത്തു. സിറ്റിംഗ് MP യാതൊരു കാരണവശാലും അദ്ദേഹം ഇനി പാർലമെൻറ്റിൽ പോകാൻ പാടില്ല, ഞങ്ങളുടെ ജില്ലയിൽ പാർലമെൻറ്റിൽ പോകാൻ പാടില്ല എന്ന് ചിന്തിച്ച വലിയൊരു വിഭാഗം UDF അനുഭാവികളുണ്ട്. അതോടൊപ്പം തന്നെ LDFന് പാർലമെൻറ്റിലൊന്നും ചെയ്യാൻ സാധിക്കില്ല, പിണറായി വിജയൻ ഗവൺമെൻറ്റിൻ്റെ നയങ്ങളോട് ഞങ്ങൾക്ക് യോജിപ്പില്ല എന്ന് കരുതുന്ന വളരെ വലിയൊരു വിഭാഗം LDF പ്രവർത്തകരും ഇത്തവണ വോട്ട് ചെയ്തിട്ടില്ല എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ചില പ്രദേശങ്ങളിൽ വോട്ട് ശതമാനം കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നഗരമേഖലയിൽ മാത്രമല്ല, കോവളത്തും 4-5% വോട്ട് കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് സിറ്റിംഗ് MP-യോട് ഉള്ള കേരളത്തിലെ സിറ്റിംഗ് സിസ്റ്റത്തോടുള്ള വിയോജിപ്പാണ്. എന്നാൽ അവർ BJPയോട് അവർക്ക് അനുഭവവുമില്ല. അങ്ങനെയുള്ളവരുടെ വോട്ടാണ് കുറഞ്ഞിട്ടുള്ളത്.
കഴിഞ്ഞ തവണ BJP എന്ത് വില കൊടുത്തും തോൽപ്പിക്കണം എന്നുള്ളൊരു രഹസ്യധാരണ LDFന്റെ ഭാഗത്തുണ്ടായ ഒരു വോട്ട് ഷിഫ്റ്റിംഗ് ഉണ്ടായി. അതുകൊണ്ടാണ് 2,59,000-ത്തിലേക്ക് ഇടതുപക്ഷ സ്ഥാനാർത്ഥി വിജയിച്ചത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് ഇടതുപക്ഷത്തിന് സാമാന്യ നല്ല വോട്ട് കിട്ടുന്നു. എല്ലാ കോവളം ഒഴികെയുള്ള എല്ലാ മണ്ഡലങ്ങളിലും ഇടതുപക്ഷം വിജയിക്കുന്നു. അങ്ങനെ ഇത്തവണയും ഒരു ഷിഫ്റ്റിംഗ് ഇടതുപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടെന്നുള്ളൊരു പ്രതീക്ഷയാണോ താങ്കൾക്കുള്ളത്?
ഇപ്പം ഇനി ഇടതുപക്ഷത്തിന് അങ്ങനെ ഷിഫ്റ്റ് ചെയ്യാൻ സാധിക്കില്ല. കാരണം ഇടതുപക്ഷ നേതൃത്വം പറഞ്ഞാൽ പോലും ഇടതുപക്ഷ പ്രവർത്തകർ അത്തരത്തിൽ UDFന് വോട്ട് ചെയ്യാൻ തയ്യാറാകുന്ന ഒരു സാഹചര്യം കഴിഞ്ഞു. ഇനി അങ്ങനെ ഉണ്ടാവില്ല. ഒന്ന്, ഇടതുപക്ഷ പ്രവർത്തകർക്കുൾപ്പെടെ ആയിരക്കണക്കിന് പേർക്ക് നരേന്ദ്രമോദി ഗവൺമെൻറ്റിൽ നിന്നുള്ള ഗുണഫലങ്ങൾ അവ ഒന്നുകിൽ ആ പ്രവർത്തകർക്കായിരിക്കും, അല്ലെങ്കിൽ അവരുടെ വീട്ടിലാരെങ്കിലും പ്രായമായ അച്ഛനോ അമ്മയോ സഹോദരങ്ങൾക്കോ ആയിരിക്കും, അല്ലെങ്കിൽ അവരുടെ കുട്ടികൾക്കായിരിക്കും. ഏതെങ്കിലും ഒരു പദ്ധതി കിട്ടാത്ത ഒരു വീടുമില്ല. ഇത് സ്വാഭാവികമായിട്ട് ഇടതുപക്ഷ പ്രവർത്തകർ അവരിലും മനസാക്ഷിയുള്ള മനുഷ്യരുണ്ടല്ലോ. അപ്പോൾ നേതൃത്വം അങ്ങനെയുള്ള ഒരു ഗവൺമെൻറ്റിനെതിരെ വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ പോലും അവർ തയ്യാറാകാത്ത, അതായത് ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ അവർ ചിലപ്പോൾ വോട്ട് ചെയ്തേക്കും. നരേന്ദ്രമോദി ഗവൺമെൻറ്, ഞങ്ങൾക്ക് ഈ പദ്ധതികളൊക്കെ തരുന്ന നരേന്ദ്രമോദി ഗവൺമെൻറ്റിനെ പരാജയപ്പെടുത്താൻ വേണ്ടി നിങ്ങൾ വോട്ട് ചെയ്യണം, കൈപ്പത്തിക്ക് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടതുപക്ഷ പ്രവർത്തകർ തയ്യാറാകാത്ത ഒരു സാഹചര്യം തിരുവനന്തപുരത്തുണ്ടായിട്ടുണ്ട്. മറ്റൊന്ന്, ഈ ക്രോസ് വോട്ടിംഗ് നടന്നതൊക്കെ ഇടതുപക്ഷ നേതൃത്വം പറയുന്നത് പോലെ ക്രോസ് വോട്ടിംഗ് നടന്നതൊക്കെ തന്നെ BJP പ്രവർത്തകരും ഇടതുപക്ഷ പ്രവർത്തകരും അല്ലെങ്കിൽ BJPയുമായി വലിയൊരു അകൽച്ച അവർക്കുണ്ടായിരുന്ന സമയത്താണ്. ഇപ്പോൾ ആ അകൽച്ചയില്ല. കാരണം എന്താണ്? BJP Narendra Modi നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് പ്രവർത്തിക്കുന്നത് ഇടതുപക്ഷ പ്രവർത്തകർക്ക് കൂടി വേണ്ടിയിട്ടാണ്. ഒരു ഗവൺമെൻറ് എന്നുള്ള നിലയ്ക്ക് അവർക്ക് കൂടി ആനുകൂല്യങ്ങൾ ലഭ്യമാക്കാൻ വേണ്ടിയാണ്. ഇപ്പോൾ ആയുഷ്മാൻ ഭാരത് ഇടതുപക്ഷ പ്രവർത്തകർക്കോ BJP പ്രവർത്തകരെന്നുള്ള വേർതിരിവില്ല, ഇന്ത്യയിലെ അർഹതപ്പെട്ട എല്ലാ പൗരന്മാർക്കും കൊടുക്കുകയാണ്. അപ്പോൾ ആ ഒരു ആശയപരമായ ഭിന്നതയുണ്ടെങ്കിലും മറ്റു തരത്തിലുള്ള അകൽച്ച കുറയുമ്പോൾ ഇടതുപക്ഷ പ്രവർത്തകർക്കുൾപ്പെടെ ഞങ്ങൾക്ക് വോട്ട് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി വരുന്നുണ്ട്. മറ്റൊന്ന്, മുൻപ് തിരുവനന്തപുരം പാർലമെൻറ്റിലാണ് BJP ഏറ്റവും കൂടുതൽ ശക്തമായിരുന്നത്. അപ്പോൾ അവർക്ക് ഒരു മണ്ഡലം കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് ഇത്തരത്തിൽ വോട്ട് മറിക്കാൻ വേണ്ടി എളുപ്പമായിരുന്നു. ഇപ്പോൾ കേരളത്തിലൊരു 10ഓ 12ഓ 15ഓ പാർലമെൻറ്റ് മണ്ഡലങ്ങളിൽ BJP ഒരേ തരത്തിലുള്ള പ്രവർത്തനമാണ്. ഇപ്പോൾ തിരുവനന്തപുരം ജില്ല എടുത്താൽ തിരുവനന്തപുരം ആറ്റിങ്ങലും, തൊട്ടപ്പുറത്ത് പത്തനംതിട്ട, കൊല്ലം, ആലപ്പുഴ, അതോടൊപ്പം തന്നെ ഘടകകക്ഷികൾ മത്സരിക്കുന്ന മണ്ഡലങ്ങൾ മാവേലിക്കര ഉൾപ്പെടെ, പിന്നെ തൃശ്ശൂർ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ തൃശ്ശൂർ, പാലക്കാട്, കാസർഗോഡൊക്കെ തന്നെ, ഇപ്പോൾ കോഴിക്കോട് നല്ല മത്സരം നടക്കുന്ന ഒരു 10-15 മണ്ഡലങ്ങളുണ്ട്. അപ്പോൾ ഈ എല്ലാ മണ്ഡലങ്ങളും കൂടെ BJP പരാജയപ്പെടുത്താൻ വേണ്ടി വോട്ട് മറിക്കണമെന്ന് രാഷ്ട്രീയ പാർട്ടിക്ക് പറയാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ അവർ ഇനി ആ ദൗത്യത്തിൽ നിന്നും പിന്മാറും. അതോടൊപ്പം തന്നെ ശ്രീ പന്ന്യൻ രവീന്ദ്രൻ, മുഖ്യമന്ത്രിയുടെയും CPM നേതൃത്വത്തിൻ്റെയും ഒക്കെ തന്നെ ഇടപെടലുകൾ ഉണ്ടായിരുന്നു ശ്രീ പന്ന്യൻ രവീന്ദ്രൻ്റെ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ LDF നല്ലൊരു ത്രികോണ മത്സരം അവർ നടത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും അവർ അവരുടെ വോട്ട് പിടിച്ച് കാണുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
ഇപ്പം പോളിംഗ് കഴിഞ്ഞു, ഇനി കൗണ്ടിങ്ങിന് ഇനി ഏതാനും ദിവസങ്ങൾ ബാക്കിയുണ്ട്. നമുക്ക് ഇന്ത്യയിലെ മറ്റ് സ്ഥലങ്ങളിലൊക്കെ വിവിധ ഘട്ട പോളിംഗുകൾ നടക്കുകയാണ്. അപ്പോൾ BJPയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ഏറ്റവും പ്രതീക്ഷയുള്ള മണ്ഡലമാണ് തിരുവനന്തപുരം. അപ്പോൾ താങ്കൾ അനുകൂലമായ കുറേ ഘടകങ്ങൾ പറഞ്ഞു, എതിരാളികൾക്ക് പ്രതികൂലമായ ഘടകങ്ങൾ പറഞ്ഞു. തിരുവനന്തപുരത്ത് BJP വിജയിക്കുമെന്ന് താങ്കൾക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും?
ഇത്തവണ തിരുവനന്തപുരത്ത് BJP NDA വിജയിക്കും. NDA വിജയിക്കുമെന്ന് മാത്രമല്ല, ഈ വിജയം കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ വളരെ വലിയൊരു വ്യത്യാസമുണ്ടാക്കും. കേരളത്തിൽ ഇനി ഉണ്ടാകാൻ പോകുന്ന മാറ്റങ്ങളുടെയൊക്കെ തുടക്കം ഇപ്പോൾ ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ഉണ്ടാകാൻ പോകുന്ന മുന്നേറ്റമാണ്, വിജയമാണ്. ഞങ്ങളിതിനെ കേവലം ഒരു പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലെ ഒരു സീറ്റിലോ രണ്ട് സീറ്റിലോ വിജയമായിട്ടല്ല കാണുന്നത്. മറിച്ച് ഒരു ഗവൺമെൻറ്റിന്, ഒരു രാജ്യത്തെ ഗവൺമെൻറ്റിന് ഒരു സംസ്ഥാനത്തെ ജനങ്ങളുടെ ജീവിത നിലവാരത്തിലും ചിന്താഗതിയിലും എന്ത് മാറ്റമാണ് വരുത്താൻ സാധിക്കുന്നത്, കേരളം പോലെ എല്ലാ കാലത്ത് എല്ലാം കൊണ്ടും അനുഗ്രഹീതമായ ഒരു സ്റ്റേറ്റിന് ഒരു രാജ്യത്തിൻ്റെ മുന്നേറ്റത്തിൽ ഏതൊക്കെ തരത്തിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ സാധിക്കും എന്ന് കേരളത്തിലെ ജനങ്ങൾ അല്ലെങ്കിൽ ഇന്ത്യയിലെ ജനങ്ങൾ വരാൻ പോകുന്ന ദിവസങ്ങളിൽ കാണാൻ പോവുകയാണ്, വരാനുള്ള ദിവസം കാണാൻ പോവുകയാണ്. ഇപ്പോൾ വിഴിഞ്ഞം പദ്ധതി കൊണ്ടായാലും ടൂറിസം മേഖല കൊണ്ടായാലും IT സെക്ടറിലായാലും കേരളത്തിന് നമ്മുടെ രാഷ്ട്രത്തിൻ്റെ മുന്നേറ്റത്തിൽ ഏതൊക്കെ തരത്തിലുള്ള സംഭാവനയാണ് ഒരാശയമാറ്റത്തിലൂടെ ഒരു പ്രദേശത്തെ ആശയമാറ്റത്തിൽ ഉണ്ടാകാൻ പോകുന്നത് എന്ന് ചൂണ്ടിക്കാട്ടുന്ന ദിവസങ്ങളാണ് വരാൻ പോകുന്നത്.